നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 10 വർഷമായി രാജ്യത്ത് മോദി നടത്തുന്ന ഭരണം എങ്ങനെയായിരുന്നെന്ന് രാജ്യത്തെ ഓരോ പൗരന്മാർക്കും അറിയാം. എന്താണ് ഈ 10 വർഷത്തിനിടെ മോദിയും സർക്കാരും ചെയ്തു കൂട്ടിയതെന്ന് ചോദിച്ചാൽ വ്യക്തമായ ഒരു ഉത്തരം അവർക്കുണ്ടാകില്ല. രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന നിയമങ്ങളും കുറേയേറെ അക്രമ സംഭവങ്ങളുമാണ് മോദി ഭരണകൂടം രാജ്യത്ത് നടത്തിയിട്ടുള്ളത് ഇതുവരെ. മോദി ഭക്തർ മാത്രമേ ഇതിനെയൊക്കെ പിന്തുണയ്ക്കുകയുള്ളൂ. അല്ലാതെ ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യർ മോദിയെ ഒരിക്കലും പിന്തുണയ്ക്കില്ല. വീണ്ടും ഒരു അധികാര തുടർച്ച സ്വപ്നം കണ്ടാണ് ഇപ്പോൾ മോദി നടക്കുന്നത്. 2 വർഷം നടത്തിയ ദുർഭരണം കൊണ്ട് ജനങ്ങൾ ഇതിനോടകം പൊറുതിമുട്ടിയിരിക്കുകയാണ്. അത് സർവേകളിലടക്കം തെളിഞ്ഞതാണ്. മോദി ഇനി അധികാരത്തിൽ വരരുത് എന്ന്. അതുമാത്രമല്ല, നിരന്തരം കോൺഗ്രസ് നേതാക്കളെ വേട്ടയാടിയാണ് തിരഞ്ഞെടുപ്പ് പ്രചരണം മോദി നടത്തുന്നത്. കേന്ദ്ര ഏജൻസികളെ വെച്ച് നേതാക്കളെ ഭീഷണിപ്പെടുത്തി ചാക്കിട്ട് പിടിക്കുന്ന രീതിയാണ് മോദി രാജ്യത്തുടനീളം ചെയ്തു പോരുന്നത്. പ്രത്യേകിച്ച് ബിജെപി 8 നിലയിൽ പൊട്ടുമെന്നുറപ്പുള്ള സംസ്ഥാനങ്ങളിലെ നേതാക്കളെയാണ് മോദിയും ബിജെപിയും കേന്ദ്ര ഏജൻസികളെ വെച്ച് വേട്ടയാടുന്നത്. മോദിയുടെയും ബിജെപിയുടെയും ഈ കൊള്ളരുതായ്മകൾ കോൺഗ്രസിലെ പ്രബല നേതാക്കൾ തുറന്നു പറഞ്ഞ് രംഗത്ത് വരാറുമുണ്ട്. അത്തരത്തിൽ മോദിയുടെ പല കള്ളത്തരങ്ങളുടെയും കെട്ടഴിക്കുന്ന കരുത്തനായ കോൺഗ്രസിലെ നേതാവാണ് കർണാടക ഉപമുഖ്യമന്ത്രിയും PCC അധ്യക്ഷനുമായ ഡികെ ശിവകുമാർ. ഇപ്പോഴിതാ അദ്ദേഹം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ബിജെപിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. ബിജെപി കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നെന്നും ഒരു ഭരണകൂടത്തിൽ നിന്നും ജനങ്ങൾ ഇതല്ല ആഗ്രഹിക്കുന്നതെന്നും ഡികെ തുറന്നടിച്ചു. ബിജെപി നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുകയാണ്. നേതാക്കളെ കേന്ദ്ര ഏജൻസികളെ വെച്ച് കേസുകൾ ചുമത്തി ഭീഷണിപ്പെടുത്തുകയും പാർട്ടിയിലെത്തിയാൽ അവരെ ക്ലീനാക്കുകയുമാണ് മോദി ചെയ്യുന്നതെന്നും ഡികെ ആരോപിച്ചു. പൊതുരംഗത്ത് ഒന്നും ശാശ്വതമല്ല എന്നും ബിജെപി കഴിഞ്ഞ 10 കൊല്ലം ചെയ്തു കൂട്ടിയതിനൊക്കെ ഉറപ്പായും തിരിച്ചടി ഉണ്ടാകുമെന്നും ഡികെ വീഡിയോയിൽ പറയുന്നു.
And you also had it. Why didn't you switch? You would have been, all your cases would have been removed if you had switched, right?
See, if I go on tell about the misuse of these agencies, I think someday we will all have to write some big story. The way they are misusing. We never expected that this type of misuse of constitution authorities. See, in public life, no one can be permanent. The sun will rise, sun will set, and no one is permanent. I can't be permanent. I may be a deputy CM, I can't be permanent in politics. At least my age will take me out, or nature will take me out. So the law can't be used in the same way. But history also will tell you. So I am telling you, this will cost, however they are using this, it will cost them very badly. You can't have a washing machine I kept some washing machine. Whoever enters them, their den, they'll become clean. And using this washing machine, I think, taking the leaders, there'll be a lot of heart burning in their own party.
A lot of media and leaders around the world are watching India and seeing and disappointed by this misuse of, not good for the image.
Yes, of course. I have a just, I'm telling you, just I have a big document of research done by my staff of what the entire world is telling on how the agencies have been misused. It is very unfair for India.